രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു.
എവിടെയാ? വാ വാ, വെള്ളത്തിലിരിക്കണെങ്ങനെയാ?
അപ്പോൾ
വാ,
ഇന്ന് രണ്ട് മത്തങ്ങയൊക്കെ പറിക്കണമെന്ന് കരുതി ഇങ്ങോട്ട് പോന്നതാ.
ഇവിടെ വന്നോ.
അപ്പോൾ മത്തങ്ങ ഇനി അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കുറേയൊക്കെ പറിച്ചെടുത്തല്ലോ.
എന്നാ, ഇവിടെ വന്നോ.
അപ്പം ഞങ്ങൾ എന്നുമില്ലേ, എന്നും ഞങ്ങൾ ഇവിടേക്ക് പോരുന്നതും അവിടേക്ക് ചെല്ലുന്നതും നോക്കി ഇരിക്കും പൂച്ചക്കുട്ടികൾ.
അവിടെ തിന്നാ.
പിന്നെ എനിക്ക് തോന്നിയേ, ആ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം, ബാസ്ക്കറ്റിലാക്കി കൊണ്ടുവന്നാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പം നിങ്ങൾക്ക് കാണണ്ടേ അവരെ? ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കണ്ട്. പുറത്തൊക്കെ ഇറങ്ങിയവർ എൻ്റെ ചുറ്റിലും നടന്നങ്ങനെ നടക്കണതല്ലാതെ ദൂരത്തോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് മത്തങ്ങ ഉണ്ടോയെന്ന് നോക്കാം.
ആ പൊട്ടിക്കാൻ കൈത്തരാം.
ഈ കിടക്കുന്നതായില്ലേ ഇത് ചെറുതിനെങ്കിലും
ഏ ആ അതാ നോക്കിയേ, അയ്യോന്ന് അയ്യോ. ഏ ഇതാ.
ആ അതിലും വലുതുണ്ടോന്നോട്ടെ കേട്ടോ, അതിലും മൂത്തതുണ്ടോന്നോട്ടെ.
ഏ ഇത് ചെറുതാ, അതിലും വലുതല്ല അവിടെ തുടങ്ങി. ഇതായോ നോക്കിയാ, ഇതായിണ്ടാവല്ലോ അല്ലേ? ഏ
ഇവിടെയും കണ്ടുവരാൻ കിടക്കണുണ്ടോ?
ഇതായാ ഇതായിണ്ടെന്നു.
അതിലും മൂത്തതുണ്ടോ നോക്കാം. ചേന വലിപ്പമുണ്ടല്ലോ, നല്ല വലിപ്പമാണ്. അത് പ്രതീക്ഷിക്കാത്ത ചേന, അത് പള്ളിക്ക്. ആ
ഇവിടെ തന്നെ രണ്ടെണ്ണം കിടന്നാല്
അത് ഇവിടെ ആയിരിക്കില്ലേ രണ്ടെണ്ണം കിടന്നതില്ല അവിടെ അപ്പറേ.
ഇവിടെ
ദേ അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണമുണ്ട് കണ്ടോ?
അത് ഇപ്പം ഉണ്ടായതല്ലേ? രണ്ടെണ്ണം അടുത്തടുത്ത് കണ്ട പോലെ എനിക്ക് തോന്നി.
അത് അപ്പുറം ഉണ്ടല്ലോ, അവിടെയുണ്ട്, അപ്പുറമുണ്ട്.
ഇവിടെ എന്താ
ഞാൻ എവിടെയോ ഒരെണ്ണം ഈ പൂ ചീഞ്ഞോണം ഒരു വലിയ മത്തങ്ങ ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. ചേന ചേന ഞങ്ങൾക്ക് നാളെ കഴിഞ്ഞ് നാളേക്ക് ഒരു പരിപാടിയുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ ഈ പള്ളി പണിതിട്ട് ഈ പള്ളിയിൽ വെച്ച് കെട്ടിച്ച് അതിന് ശേഷം കെട്ട് നടത്തി, അത് ദൂരെ കൊണ്ടുപോയി കെട്ടിച്ചാലും അത് കുഴപ്പമില്ല. ഈ പള്ളിയിൽ തന്നെ വെച്ച് കെട്ടിച്ചതല്ല, ഈ പള്ളി പണിതതിന് ശേഷം ഞങ്ങളുടെ ഇടവകയിലുണ്ടായ കല്യാണം കഴിച്ചു വിട്ട പെൺകുട്ടികളെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു ദിനമാണ് നാളത്തെ കഴിഞ്ഞ്. നാളത്തെ കഴിഞ്ഞെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഒന്നും ഇട്ടില്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നാൽ ക്ഷമിക്കണേ. അപ്പോൾ അത് കുഞ്ഞിതായി പോയില്ലോ. അപ്പം നമ്മുടെ വീടുകളിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കണമല്ലോ കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞാൽ അവരെ വെറുതെ വിളിച്ചു വരുത്തിയാൽ പോരല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഊട്ട് പെരുന്നാളൊക്കെ ബീഫും ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടിരിക്കട്ടെ എന്നുള്ളൊരിതിൽ പച്ചക്കറി കൊണ്ട് ഒരു സദ്യ വിചാരിച്ചേക്കണത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ വീടുകളിൽ എന്താ ഉള്ളതെന്ന് വെച്ചൊക്കെ കൊണ്ട് കൊടുത്താൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ ഞങ്ങൾ മത്തങ്ങ എടുത്തിട്ടുണ്ട്, ചേന പറിച്ചിട്ടുണ്ട്. ഇനി എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കണം. സാമ്പാറിലും അതിലിതിലൊക്കെ ആ കുമ്പളങ്ങ ഉണ്ടോ നോക്കിയാരേട്ടാ, ഇതേലുണ്ടോ നോക്ക് കുമ്പളങ്ങ.
ഓരോ അതിൻ്റെ നെഞ്ചിലേക്ക് കിടക്കുന്നുണ്ട്, എത്തൂല.
തോട്ടി വെച്ച് ഇനി വലിച്ചിട്. കുമ്പളങ്ങ ഉണ്ടെന്ന് പറയുന്നുണ്ടേ, കാണാനൊന്നും പറ്റില്ല. ഇത് മുകളിലേക്ക് പടന്ന് കയറിപ്പോയേക്കുക. കുമ്പളങ്ങ പറിക്കാൻ പോവുക, മുകളിലാണ്.
ഊട്ടിയ പോരില്ല. മാം താഴെ വീണ പൊട്ടം ചെയ്യൂല പറഞ്ഞു.
അത് പൊട്ടി നമുക്ക് കറി വയ്ക്കാൻ നമുക്ക് മോരിരിപ്പുണ്ട് വീട്ടിൽ. മുമ്പലത്തെ അതിൻ്റെ മുകളിൽ പൊട്ടിയില്ലല്ലോ, പൊട്ടിയോ?
ഏ
അപ്പോൾ ഇതുകൂടി ഇങ്ങോട്ട് വലിച്ചോ.
ഏ കുഴപ്പമില്ല, പള്ളിക്ക് കൊടുക്കാം.
അയില മുളകിട്ട് വറ്റിക്കാം.
എടുത്തു വച്ചിരിക്കുന്ന ചേരുവകൾ സാദാ മുളക് പൊടിയുണ്ട്, കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ട് അതും എടുത്തു വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കറിവേപ്പില, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. എല്ലാം എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇത് വേറൊരു ഇതാണ്. ഇത് കുടംപുളി, പഴുത്ത കുടംപുളി പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കുരു എടുത്തു വെച്ചതിൽ നിന്നും വാണ് വീണ ആ ഒരു ദ്രാവകം, അതിൻ്റെ നീര് ഞങ്ങൾ ഉപ്പ് മറ്റു പല സാധനങ്ങളൊക്കെ ചേർത്ത് വെള്ളം വറ്റിച്ച് എടുത്തു വച്ചിരിക്കുന്നതാണത്. അത് കറിയിൽ ചേർക്കുന്നുണ്ട്. കറി വയ്ക്കാനുള്ള പാത്രമാണത്. അത് ഇപ്പം മീൻ പൊരിക്കാനായിട്ട് അതിനകത്ത് കൂട്ടി തിരുമ്മി മാറ്റി വെച്ചതാണ്. ആ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. അതൊക്കെ ഞാൻ കലത്തിലേക്ക് ഇട്ടു. ഇനിയും പൊടികളിടാൻ പോണേ. ഉപ്പ്, പിന്നെ ആ പുളി വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല, ഇതിൽ തിരുമ്മി പോക്കോളും. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോണേ. ഇനിയും തിരുമ്മ. ഇനി മീൻ പീസ് ഇടാൻ പോണ്. ഇനി മീൻ പീസ് ഇട്ടിട്ട് നമുക്ക് ഒന്നോടെയും തിരുമ്മി റെഡിയാക്കി വയ്ക്കാം. അത് ഉടയാത്ത വിധം നമ്മൾ തിരുമേണ്ടതുണ്ട്. ഞാൻ മൊബൈലിവിടെ വെക്കട്ടെ.
തേച്ച് പിടിപ്പിച്ചു. ഇനി ഇതൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് പുളി വെള്ളം പിന്നെ ചേർത്താൽ മതി. അടപ്പത്ത് വയ്ക്കുമ്പോൾ വെള്ളം ചേർത്തിട്ട് വെക്കാം. ഇപ്പം ഇത് മൂടി വയ്ക്കാം. ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് വെള്ളവും ഇത്തിരി പുളി ചേർത്തിട്ടുണ്ടല്ലോ, ഇത്തിരി പുളി വെള്ളവും കൂടി ചേർക്കാം. ഉണ്ട്, ഇതും ഇട്ടേക്കാം. പോരെങ്കിൽ പിന്നെ ഇടാം. വെള്ളമൊക്കെ ഒഴിക്കാം ആവശ്യത്തിന്. കൈ കൊണ്ട് തന്നെ ഒന്ന് മുറുക്കം വന്നിട്ടുണ്ടാവും ഇപ്പോൾ ഈ മീനെ. സ്വല്പം കൂടി വെള്ളം ഒഴിക്കാം. അടപ്പത്ത് വയ്ക്കാം. നമ്മുടെ കറി തിളച്ച് പാകമായി വെള്ളമൊക്കെ വറ്റി വരുന്നു. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ കലം വലിക്കും. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് വെച്ചായിരുന്നു, അന്നേരം പറയാൻ പറ്റിയില്ല.